Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈദ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിൻ്റെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നല്ല ഗോൾഡൻ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാണ് കേട്ടോ. ഈ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം നമുക്ക്. ഇതേപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന വരെ നമ്മൾ സവാള വഴറ്റണം കേട്ടോ. നന്നായിട്ട് സവാള വഴറ്റുമ്പോഴാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ സവാളയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ചേർക്കാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതും ഇതേപോലെ നല്ല പോലെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു പഴുത്ത തക്കാളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തലിയണം കേട്ടോ. അതുവരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ വെന്തലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അര കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് റോസ്റ്റിനായതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ പീസായിട്ടാണ് കേട്ടോ മുറിച്ചിരിക്കുന്നത്. ചിക്കൻ വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പും വിനീഗറൊക്കെ ഉള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തെടുത്ത ചിക്കനാണിത്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ അപ്പം തന്നെ പൊടിച്ച് ചേർക്കുന്നതാണ് നല്ലത്. നമ്മുടെ റോസ്റ്റിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പത്ത് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പം ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. വീണ്ടും നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ചൂട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ നല്ല പോലെ വേവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതൊരു എട്ട് മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇടയ്ക്കൊന്ന് മൂടിയൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കണേ. നിങ്ങൾക്ക് തീരെ വെള്ളം ഒഴിക്കാണ്ട് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുള്ളൂ. അതാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനി നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇതിലെ വെള്ളമൊക്കെ വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇനി അവസാനമായിട്ട് നമുക്ക് വീണ്ടും നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു പച്ചമുളക് കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തതും കുറച്ച് കറിവേപ്പിലയും ഒരല്പം കുരുമുളക് പൊടി, ഒരു രണ്ട് നുള്ള് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. Thank you for watching. Bye bye.